CONGRESS का सूरत का नेता एक भी नेता काम नहीं करता, इसलिए ऑफिस स्टाफ और ठेकेदारों नाराज होके ये परिणाम आया है।
एक आखिरी सवाल मेरा कि जो प्रस्तावकों ने, जो आपके ठेकेदारों ने साइन किया था फॉर्म में, वो साइन सही है या झूठा है या गलत है, या इन लोगों ने जानबूझकर ये सब कहानी रची आपको फंसाने के लिए?
मेरी साइन ओरिजिनल है और ठेकेदारों की साइन कैसी है मेरे को मालूम नहीं है, ठेकेदारों को मालूम है।
तो आपने इन लोगों के खिलाफ एफ I R करने के लिए CONGRESS पार्टी का साथ क्यों नहीं दिया?
CONGRESS पार्टी ने, मैं सुबह में अहमदाबाद जाने निकला और CONGRESS पार्टी ने सूरत वाला ने मेरे घर पे जाके हल्ला बोल बोला, इसलिए हमने बंद रखा।
अभी आगे की आपकी क्या रणनीति है? आप बीजेपी ज्वाइन करेंगे, आम आदमी पार्टी ज्वाइन करेंगे या CONGRESS में फिर लौट जाएंगे?
अभी हम समाज सेवा करेंगे, अभी कोई पार्टी में नहीं है।
നമസ്കാരം. പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട CONGRESS നേതാവും സൂറത്ത് സ്ഥാനാർത്ഥിയുമായിരുന്ന NILESHKUMBHANIയുടെ വമ്പൻ വെളിപ്പെടുത്തലിൽ ഞെട്ടിത്തരിച്ച് CONGRESS. CONGRESS പാർട്ടിയാണ് തന്നെ വഞ്ചിച്ചതെന്ന് NILESH KUMBHANI പറയുന്നു. ഞാൻ വഞ്ചിച്ചെന്നാണ് CONGRESS നേതാക്കൾ ആരോപിക്കുന്നത്. എന്നാൽ കാംരേജ് നിയമസഭാ സീറ്റ് അവസാന നിമിഷം നിഷേധിച്ച പാർട്ടിയായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ എന്നെ ആദ്യമായി വഞ്ചിച്ചത്. അതിനാൽ തന്നെ CONGRESS ആണ് ആദ്യം തെറ്റു ചെയ്തതെന്നും അല്ലാതെ താനല്ലെന്നും NILESH KUMBHANI വെളിപ്പെടുത്തി. അതേസമയം പ്രവർത്തിക്കുകയോ പ്രവർത്തിക്കാൻ അനുവദിക്കുകയോ ചെയ്യാത്ത അഞ്ച് സ്വയം പ്രഖ്യാപിത നേതാക്കളാണ് പാർട്ടി നടത്തിക്കൊണ്ടുപോകുന്നത്. ഇതിൽ പ്രവർത്തകർ അസംതൃപ്തരാണെന്നും NILESH KUMBHANI പറയുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ എ എ പി നേതാക്കൾക്കൊപ്പം പ്രചാരണത്തിനിറങ്ങിയപ്പോൾ പോലും CONGRESS നേതാക്കൾ എന്നെ എതിർത്തിരുന്നു. പത്രിക തള്ളിയതിന് പിന്നാലെ കേസ് കൊടുക്കാൻ അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടതായിരുന്നു. പക്ഷേ CONGRESS നേതാക്കൾ എന്റെ മേൽ കുറ്റം ചുമത്തിയതിനാൽ അത് ഉപേക്ഷിച്ചു. പാർട്ടി സംസ്ഥാന അധ്യക്ഷനായ പരേഷ് ധനാനിയോടുള്ള ബഹുമാനം കൊണ്ടാണ് ഇത്രയും നാൾ പ്രതികരിക്കാതിരുന്നതെന്നും പാർട്ടി നിർത്തിയ സ്വതന്ത്രർ പിൻവാങ്ങിയില്ലായിരുന്നുവെങ്കിൽ മത്സരം ഉണ്ടാകുമായിരുന്നുവെന്നും NILESH KUMBHANI പറയുന്നു. എന്തായാലും CONGRESS നേതൃത്വത്തിൽ പോലും മറ്റു നേതാക്കൾ അസ്വസ്ഥരാണെന്ന് NILESH KUMBHANIയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തം തന്നെയാണ്. Web desk Tatwamayi News.